എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കുണ്ട് കുട്ടിക്കാലത്തെ മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകൾ കേട്ടോ. ഒരിക്കലും നമ്മൾ മരണം വരെ നമുക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ ഉള്ള ഒരു വീടാണ് എനിക്കിത് കേട്ടോ. ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഞാൻ കുഞ്ഞാവുമ്പോഴേ ഓടിച്ചാടി നടക്കണ അന്ന് മുതലേ കാണാൻ തുടങ്ങിയ വീട്, മാവ്, മൂച്ചികൾ, പുളി എല്ലാം ഒരിക്കലും മറക്കാൻ പറ്റൂല. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഞാൻ ഒരു പന്തിക്കൽ തൊടു എന്ന് പറഞ്ഞിട്ട് ഒരു പന്തിക്കൽ വീടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ നിറച്ച് മാമ്പഴങ്ങൾ, അതായത് മാങ്ങ മൂച്ചികൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുട്ടിക്കാലത്ത് ഇതിലേറെ ഉണ്ടായിരുന്നു, ഒരുപാട് മാവുകളുണ്ടായിരുന്നു. അവയൊക്കെ മുറിച്ച് മാറ്റിയതാണ്. അവിടെ മുന്നിൽ ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാരിപ്പം ഇല്ല. ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, കഴിഞ്ഞ വർഷം മാമ്പഴം പെറുക്കണ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ ഒരു ഉണ്ണിയേട്ടൻ മാത്രം താമസിച്ചിരുന്നത് കേട്ടോ. ഇപ്പോൾ ആ ഉണ്ണിയേട്ടൻ ഇവിടെ ഇല്ല, കാരണം അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് പ്രായമായി. അപ്പോൾ അതുകൊണ്ട് അവരെ പെങ്ങളെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അന്ന് മുതലേ ഇവിടുന്ന് മാമ്പഴം പെറുക്കി കൊണ്ടുപോണ ഒന്നാമത്തെ ഒരാൾ ഞാനാണ് കേട്ടോ. രാവിലെ ഞങ്ങളെല്ലാവരും പിന്നെ ഞങ്ങളെ വീടിൻ്റെ അയൽവാസികൾ കുട്ടികളുണ്ടാവും, എൻ്റെ പ്രായക്കാരും എൻ്റെ മൂത്തതും ഇളയതൊക്കെ ഉണ്ടാവും. ഞങ്ങളെല്ലാവരും നേരം വെളുക്കണതോടുകൂടി മാങ്ങ പെറുക്കാനായിട്ട് വരും. നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് നോക്കുമ്പോൾ എന്താ പറയുക, പിന്നെ മാങ്ങ ഇങ്ങനെ കാണും നമുക്ക്. അപ്പോൾ ചിലപ്പോൾ നല്ലതുണ്ടാവും. അപ്പോൾ കുറേ മാങ്ങ കൂടുതൽ കിട്ടുക എനിക്കാവും കേട്ടോ. പക്ഷെ എനിക്ക് കൂടുതൽ കിട്ടിയാലും ഞാൻ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ അങ്കണവാടി വിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. പക്ഷെ രാവിലെ ഞാൻ മാങ്ങ പെറുക്കാൻ മറന്നുപോയി. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടണം ഇടണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ന് ഞാൻ ആദ്യം അങ്കണവാടി വിട്ടപ്പോൾ അവിടെ ഒന്ന് ഓടി വന്ന് നോക്കി. വന്ന് നോക്കുമ്പോൾ മാങ്ങ ആരും പെറുക്കിയിട്ടില്ല. കാരണം ഇവിടെ ഈ സൈഡിലെ ഈ മാവുള്ളത്, ഇപ്പുറത്തെ സൈഡിലുള്ള മാവുള്ളത് ഒരുവിധം കുട്ടികൾക്കൊന്നും അറിയില്ല, എനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആദ്യം മുതലേ ഞാനാണ് ഇതിൻ്റെ മാങ്ങ ഫുള്ള് പെറുക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അത് വിചാരിച്ചിട്ട് നമ്മുടെ ഉണ്ണിയേട്ടനോ ഫാമിലിക്കോ അതിൻ്റെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ വെറുതെ മാങ്ങ ചാടി ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്, കിളികൾ തിന്ന് കിടക്കുന്നുണ്ട്, വാടി ചാടി കിടക്കുന്നുണ്ട്, ഇതിൻ്റെ മുകളിലുണ്ട്. ഇവിടെ കൂടുതലും എന്ന് പറയുന്നത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ.
അപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും ഇപ്പൊക്കെ അവനാൻ്റെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ മൂച്ചുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ആരും മാങ്ങ പെറുക്കാനിപ്പോൾ വരൂല, അങ്ങനത്തെ കാലമാണ് ഇപ്പോൾ. പക്ഷെ ഇത് ഞങ്ങൾ കുട്ടിക്കാലത്തേ ഉള്ള ഒരു ഓർമ്മ വെച്ചിട്ട് ഇപ്പോഴും എനിക്ക് ഇവിടുന്ന് മാങ്ങ പെറുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നല്ലോണം പഴുത്തിട്ടാണ് ചാടുന്നത് കണ്ടോ, നല്ലോണം പഴുത്തിട്ടാണ് ചാടുന്നത്. കോമാങ്ങയുണ്ട്, അതുപോലെ മൂവാണ്ടൻ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പെറുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാൻ അങ്കണവാടി വിട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇന്നൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീടൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മളീ വീട് പിന്നെ ഞങ്ങൾ മാങ്ങക്ക് വരുമ്പോൾ ഉച്ച സമയത്തൊക്കെ വരുമ്പോൾ വലിയ ചേര ഉണ്ടാവും, അതുപോലെ പാമ്പ് ഉണ്ടാവും, പത്തിയുള്ള പാമ്പുണ്ടാവും, അങ്ങനെയൊക്കെ കാണുന്നൊരു വളപ്പാണ് കേട്ടത്. അന്ന് ഞങ്ങൾ ഉണ്ണിയേട്ടനോട് പറയും, ഉണ്ണിയേട്ടൻ ഞങ്ങളവിടെ പാമ്പിനെ കണ്ടു എന്ന് പറയുമ്പോൾ ഉണ്ണിയേട്ടൻ പറയും, ആ അതിനെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്, അത് നമ്മളെ സ്വന്തം ആളാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഒന്നും ഞങ്ങൾ ഉപദ്രവിക്കൊന്നുമില്ല. പാമ്പുകൾ ഉണ്ടെങ്കിലും അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് അവർ പോകും. നമ്മളെ ഉപദ്രവിക്കണ കാര്യമൊന്നുമില്ല കേട്ടോ. ഈ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരാളെ പാമ്പ് കടിച്ചു എന്നോ പാമ്പ് ഉപദ്രവിച്ചു എന്നോ അങ്ങനെയൊന്നും ഇതുവരെ പറയണ കേട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ആ ഒരു ധൈര്യമാണ്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ആൾ താമസം ഉണ്ടായിട്ട് ഒരുപാട് കാലമായി. ഞാൻ ഈ വീട് കാണിച്ചു തരാം. നാലുകെട്ടും നടുമുറ്റം എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു വലിയ വീടാണ്. ആ ഭാഗത്തേക്കുണ്ട് പൂമുഖം, ഈ ഭാഗത്തേക്കും പൂമുഖമുണ്ട്, പിന്നെ മുകളിൽ മാളിക പെരണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കുടുംബാംഗങ്ങളുള്ളൊരു വീടാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിയേട്ടന് ഫാമിലി സെറ്റിലാകാത്തതുകൊണ്ട്, വിവാഹം കഴിക്കാത്തതുകൊണ്ട് ഉണ്ണിയേട്ടൻ ഇവിടെ ഇല്ല എന്നുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെല്ലാവരും കൊതിപ്പിക്കട്ടെ. അപ്പോൾ മൂച്ചിൻ്റെ ചോട്ടിൽ നിന്ന് ഞങ്ങൾ ആദ്യമൊക്കെ രാവിലെയൊക്കെ മാങ്ങ പെറുക്കാൻ വരുമ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ മാങ്ങ കഴിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇഷ്ടംപോലെ മാങ്ങ ഇങ്ങനെ ചാടി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഒന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിലൊക്കെ വരികയാണെങ്കിൽ ഞാൻ മാങ്ങ തരും. ഇത് കഴിയാനായി ഇല്ല, ഇനിയുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ മൂവാണ്ട മാങ്ങ പഴുക്കണുള്ളൂ കേട്ടോ. മൂവാണ്ട മാങ്ങ മൂത്ത് വരുന്നേ ഉള്ളൂ. കോമാങ്ങയാണ് ഇപ്പോൾ കഴിയാനായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒക്കെ ഒന്ന് മൊത്തത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ പന്തിക്കൽ വീട്. കണ്ടോ, മാളിക വീട്, മാളികപ്പര കണ്ടിട്ടതിന്. അപ്പോൾ ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരു വർഷം മുന്നേ പോയി നോക്കിയാൽ നിങ്ങൾക്ക് വീട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ആൾ താമസമല്ലായിട്ട് ഇത് കിടക്കണ ഒരു കോലം കണ്ടോ. ഇവിടെ ആൾ താമസം ഉണ്ടായിരുന്ന അന്ന് തന്നെ ഇവിടെ ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം സ്ത്രീകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇനി മാങ്ങ മൂച്ചി എന്ന് പറയണത് ഇതിലൊക്കെ മൂച്ചി തന്നെയാണ്. ഇതൊക്കെ മാങ്ങ മൂച്ചിയാണ് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ മാങ്ങ ഉണ്ട് കേട്ടോ.
കോമാങ്ങ ഉണ്ട്, മൂവാണ്ടൻ മാങ്ങ ഉണ്ട്. അപ്പുറത്തു കൂടെ ഒക്കെ വലിയ വലിയ മൂച്ചികളാണേ. അതുപോലെ പ്ലാവുണ്ട്. നിറയെ മരങ്ങളാണ്. ചെറിയ മൂച്ചികളായാലും വലിയ മൂച്ചികളായാലും ഇതിമൊക്കെ നിറച്ച് മാങ്ങയാണ് കേട്ടോ. ഇപ്പൊ നേരം വൈകുന്നേരം ആകാനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ അങ്കണവാടി വിട്ട് വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് ഓർത്തത്. ഇവിടെ ഒരു കിണറുണ്ട്. കിണറിലൊക്കെ വെള്ളം വറ്റി കിടക്കുകയാണ് കേട്ടോ. അപ്പം മഴ ഇല്ലാത്തതുകൊണ്ട്. ആ മാങ്ങ ഉണ്ടോ? ഇതൊന്ന് വാടിയതാണ്, വാടി ചാടിയതാ തോന്നുന്നു കേട്ടോ. പറ്റൂല, ഞാൻ പെറുക്കിയിട്ടുണ്ട്. കിണറുണ്ടോ ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ മാങ്ങ കുറച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കേടാണെന്ന് തോന്നുന്നു, വാടി ചാടിയതാണ് തോന്നുന്നുണ്ട്. കുറേ മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പുറം ഞാനൊന്ന് കാണിച്ചു തരാം ആ സൈഡ്. ഇവിടെയൊക്കെ പാമ്പുകളില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ ഇങ്ങനെയാണ് കിടക്കണത്. ചക്ക, മാങ്ങ, പ്ലാവ്, എല്ലാ മരങ്ങളും ഉള്ളൊരു വീടാണ് കേട്ടത്. ഞാൻ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം. പക്ഷെ ഇങ്ങനെയുള്ള ഇത് എന്താ പറയുക, ഇവിടെ ഒരു ഫാമിലി സ്ഥിരമായിട്ട് നിൽക്കാത്തത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരവസ്ഥ വന്നിട്ടുള്ളത്. പക്ഷെ അത് കാണുന്നവർക്കൊക്കെ ഒരു അത്ഭുതമായിരിക്കും. കാരണം ഇത്രയും നല്ല വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുൻഭാഗമാണേ. ഇവിടെ കണ്ടോ പുറ്റുകൾ, ഇത് വലിയ പുറ്റായിട്ട് വന്ന് നിന്നേന്നു. പക്ഷെ അത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് അതൊക്കെ പൊളിച്ച് കളഞ്ഞതാണ് കേട്ടോ. അതാണ് ഫ്രണ്ട് ഭാഗം വീടിൻ്റെ. അപ്പോൾ നമ്മളെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ മുന്നേ കഴിഞ്ഞ വർഷമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് വീട്. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ കണ്ടാൽ ഇങ്ങനെയാണ്. സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇനി സൈഡിലേക്ക് ഇങ്ങനെ പോവാട്ടോ. ഇതിൻ്റെ ഒരു സൈഡാണിത്. അപ്പോൾ ഇതിങ്ങനെ ഗേറ്റ് പൂട്ടിയിട്ടതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ആരും വരില്ല. കാരണം ഗേറ്റ് പൂട്ടിയിട്ട ഒരു വീട്ടിക്ക് പിന്നെ ആർക്കും പ്രവേശനമില്ല. കാരണം ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ അയൽവാസികളാണല്ലോ. ആ ഒരു കണക്കിനാണ് എനിക്ക് ഇവർക്ക് എപ്പോഴും വരാനുള്ളൊരു സ്വാതന്ത്ര്യം ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങോട്ട് വരുന്ന പോലെ ആരും വരില്ല. അതാണ് ഗേറ്റ്, അതാണ് റോഡ്. ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഗേറ്റാണ് ആ കാണുന്നത്. മതിൽ, ഇതിന് ചുറ്റും മതിലാണേ. അപ്പോൾ ഇതിൽ നിറച്ച് ഇങ്ങനെ ചക്ക, മാങ്ങ, കഴുങ്ങ്, തെങ്ങ്, തേക്ക്, അതുപോലുള്ള പല പല പിന്നെ ഐറ്റംസ് മരങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം ഞാൻ.
ഉള്ള് കാണിച്ചു തരാ പറഞ്ഞാൽ ഇവിടെ അകത്തേക്കൊന്നും പോകൂല കേട്ടോ. കണ്ടോ, ഇതാണ് പൂമുഖം എന്ന് പറയണത്. ഇവിടെ എനിക്ക് പേടിയാവുന്നുണ്ട് സത്യത്തിൽ. വാതിൽ കണ്ടോ പണ്ടത്തെ. അയ്യോ എനിക്ക് പേടിയാവുന്നുണ്ട്. എനിക്ക് ഒറ്റക്കായതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പേടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോവാണ്. മാങ്ങ കിട്ടി, പുറത്തു കൂടെ ഇറങ്ങാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാങ്ങ മൂച്ചിമ്പന്ന് മാങ്ങ കാണുന്നുണ്ടോ? അതിൻ്റെ മുകളിലുണ്ട്. എന്താ ഇതിൽ ഫോണിൽ കാണാനില്ല, പക്ഷെ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഉണ്ട് മാങ്ങ. വലിയ മൂച്ചിയാണ്, പക്ഷെ അതിൻ്റെ മോളിക്ക് പോയിട്ടേ കാണൂല. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കണ ഒരു ഓർമ്മയാണിത് കേട്ടോ, ഈ പന്തിക്കൽ വീട് എന്ന് പറയണത്. ഇവിടെ ഒരു സ്നേഹനിധിയായിട്ടുള്ളൊരു അമ്മ ഉണ്ടായിരുന്നു, പന്തിക്കൽ അമ്മ. വിഷു വന്നാലും ഓണം വന്നാലും ഞങ്ങൾക്കൊക്കെ എന്താ പറയുക, എന്തൊക്കെയാ ഉണ്ടാക്കി തരിക എന്ന് പറയാൻ പറ്റില്ല. എന്നൊക്കെ ഞങ്ങൾ കുട്ടികളാണ് കേട്ടോ. 12-13 വയസ്സാണ് അന്നെങ്കിലും, അന്ന് 12-13 വയസ്സാണെങ്കിലും ഏറ്റവും ചെറിയ മക്കളാണ് കേട്ടോ ഞങ്ങൾ. ഇപ്പോൾ പുളിയുണ്ട് ഇവിടെ, പുളിമരം. അവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു, അത് മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുമ്മ ഞങ്ങൾക്ക് പിന്നെ തിരുവാതിര സമയം വരുമ്പോൾ ഊഞ്ഞാൽ കെട്ടും, ഊഞ്ഞാൽ കെട്ടിത്തരും. ഇവിടെ മക്കളില്ലെങ്കിൽ പോലും ഞങ്ങളടുത്തുള്ള മക്കൾക്ക് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ണിയേട്ടൻ പുളിമേ ഊഞ്ഞാൽ കെട്ടിത്തരും കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. എന്ത് ചെയ്യാൻ, എല്ലാം നഷ്ടപ്പെട്ടു. ഉണ്ണിയേട്ടനിപ്പോൾ തീരെ വയ്യ. ആ ഉണ്ണിമാമയ്ക്ക് അസുഖമൊക്കെ മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ നായർ കുടുംബമാണ് കേട്ടോ, കാരണം നായന്മാർ കുടുംബമാണ് അവർ. നല്ല മനുഷ്യനായിരുന്നു. ചക്കയും മാങ്ങയും അതുപോലെ ഉള്ള സഹായങ്ങൾ ഇല്ലാത്തവർക്ക് കൊടുക്കണ ഒരു സ്വഭാവം തന്നെ ഉള്ള ആൾ തന്നെയാണ് കേട്ടോ അവർ. അവരെ അനിയനും അനിയന്മാരും എല്ലാവരും അങ്ങനെ തന്നെ, ഒക്കെ നല്ല മനുഷ്യന്മാരായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ അവർ താമസമല്ല. ഇപ്പം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര സങ്കടമാണ്. എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം അള്ളാൻ്റെ വിധി പോലെ ആണല്ലോ അല്ലേ എല്ലാ കാര്യങ്ങളും. അപ്പോൾ എൻ്റെ ഓർമ്മകളാണ്. എന്നെ കെട്ടിച്ച് വിട്ടാലും എനിക്ക് മക്കളായാലും പേരക്കുട്ടിയായാലും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കണ കുട്ടിക്കാലത്തെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവില്ലേ. കുഞ്ഞാണിയാക്കാനോട് ഞാൻ പറയും, പിന്നെ എൻ്റെ കുട്ടിക്കാലമൊന്നും എനിക്ക് മറക്കാൻ കഴിയണില്ല. എൻ്റെ അനിയത്തിമാർക്കൊക്കെ ഞാൻ മാങ്ങ പെറുക്കി കൊണ്ടുപോയി കൊടുത്തിരുന്നത്. ഞങ്ങൾ വലിയ മൂത്ത കുട്ടികൾ മാത്രം ഇങ്ങോട്ട് വരുന്നത്. ഇതിലെങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ ഓടി വരും. അപ്പോൾ ഉണ്ണിയേട്ടൻ ഉണ്ടാവും ഈ ഭാഗത്തത്തെ. ഇവിടെ തൊന്നും എന്തെങ്കിലും മൂച്ചിട്ടോ, കുറേ മൂച്ചി മുറിച്ച് പോയിട്ടുണ്ട് ആ ഭാഗത്തതൊക്കെ. അതൊക്കെ അവർ മുറിച്ചു. അപ്പോൾ ഉണ്ണിയേട്ടൻ ഞങ്ങൾ വരുമ്പോഴത്തേനും എന്ത് ചെയ്യും, മാങ്ങ പെറുക്കിയിട്ട് ഇവിടെ അന്ന് ഈ തിണ്ടല്ല കേട്ടോ, പഴയൊരു തിണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചിട്ട് പിന്നെ വന്നതാണ് കേട്ടത്. ആ തിണ്ടുമ്പോൾ കുറേ മാങ്ങ പെറുക്കി കൂട്ടി വെച്ചിട്ട് ഉണ്ണിയേട്ടന് വേണ്ടത് എടുത്ത് വെച്ചിട്ട് ഉണ്ണിയേട്ടൻ ഇവിടുന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്നാലും ഞങ്ങൾക്ക് പെറുക്കാനുള്ളത് ഇഷ്ടം പോലെ മാവിൻ്റെ ചോട്ടിൽ കൂടെ ഉണ്ടാവുമേ. അപ്പോൾ ഞങ്ങളതൊക്കെ പെറുക്കിയിട്ട് ഉണ്ണിയേട്ടൻ പെറുക്കി വെച്ചിരുന്ന് ഞങ്ങൾ എന്ത് ചെയ്യും, എല്ലാവരും ഒരുപോലെ എടുക്കും. ഒരുപോലെ എണ്ണീറ്റൊക്കെ ഞങ്ങൾ എടുക്കും കേട്ടോ ഓരോരുത്തർക്ക്. അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു കാലമാണ് കൂട്ടുകാരെ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവില്ലേ. ഒരുപാട് ഓർമ്മകളുള്ളൊരു വീടാണ് കേട്ടത്. ഞങ്ങൾക്ക് കുട്ടിക്കാലത്തെ ഓർമ്മകളുള്ള ഒരു വീട് തന്നെയാണിത്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഓർമ്മകളുണ്ടോ, ഉണ്ടായിരുന്നോ കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കിങ്ങനെ മറക്കാൻ പറ്റാത്ത ഓർമ്മകളുണ്ടോ? പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, മറക്കാൻ പറ്റാത്ത ഒരുപാട് ഓർമ്മകളുണ്ടല്ലേ. പക്ഷെ എല്ലാ ഓർമ്മകളൊന്നും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റൂല അല്ലേ. നല്ല നല്ല ഓർമ്മകളുണ്ടാവും, ചീത്ത ചീത്ത ഓർമ്മകളുണ്ടാവും, ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഓർമ്മകളുണ്ടാവും അല്ലേ. എന്നാൽ ഒരിക്കലും നമ്മൾ മറക്കാൻ ആഗ്രഹിക്കാത്ത ഓർമ്മകളും ഉണ്ടാവും അല്ലേ. എല്ലാം നല്ലതാവട്ടെ, നല്ലതിനാവട്ടെ. അങ്ങനെ നമ്മളെ കുട്ടിക്കാലമൊക്കെ കഴിഞ്ഞിപ്പോൾ വാർദ്ധക്യത്തിലേക്ക് ചാടി. അയ്യോ. അപ്പം എന്നാൽ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.